2 ദിവസങ്ങളിലായി നടക്കുന്ന കട്ടപ്പന വുമൺസ് എക്സ്പോ 2K24 ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വിമല silk house, കട്ടപ്പന women's club, V club, rotary women's club of heritage എന്നിവയുടെ നേതൃത്വത്തിൽ ഹോം മെയ്ഡ് പ്രോഡക്റ്റുകളുടെ പ്രദർശനവും വിപണനവുമാണ് എക്സ്പോയിലൂടെ നടത്തുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും കൂടെ കൂടി നമ്മൾ ഇന്ന് സ്ത്രീകൾ എന്നും മുന്നോട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. പണ്ടൊക്കെ അകത്ത് അടുക്കളയിൽ, അടുക്കളയിൽ നിന്ന് അരങ്ങത്ത് എന്ന് പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഓരോ ഓരോ വ്യക്തികളും നമ്മളാലാകുന്ന എല്ലാ കഴിവുകളും പുറത്ത് എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഒരുപാട് പുറകോട്ട് പോകാൻ ഒരിക്കലും ആവരുത്. എന്നും നമ്മൾ മുൻപന്തിയിൽ തന്നെ നിൽക്കണം. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഓരോ പ്രൊഡക്റ്റുകൾ അത് ഓരോരുത്തർ അവരവരായി വീട്ടിലിരുന്ന് ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ എനിക്കറിയാം, ഇന്നത്തെ സമയത്ത് നമുക്ക് വീടുകളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്കിൽ പോലും അത് ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം സ്ത്രീകൾ ചെയ്തതിന് ശേഷം ആ ഓരോ കാര്യങ്ങളും കൃത്യം കൃത്യമായിട്ട് ചെയ്ത് അപ്പോൾ ജനങ്ങളുടെ മുൻപിൽ എത്തിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളിലൂടെ ഒരു പ്രചോദനം ആകണമെന്നാണ് ഞാൻ പറയുന്നത്.
കട്ടപ്പന സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളി മുഖ്യ അതിഥിയായിരുന്നു.
ഇങ്ങനെ ഒത്തിരി ഗവൺമെൻറ് തലത്തിലും മറ്റ് പല മേഖലകളിലും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും സ്ത്രീ സമത്വത്തെക്കുറിച്ചും ഒക്കെ ഒത്തിരി പറയുന്നുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ് നമുക്ക് 20 ലോക്സഭാ മണ്ഡലങ്ങളിലുള്ളതിൽ 9 സ്ത്രീകൾ മാത്രമാണ് പ്രാവശ്യം മത്സരിക്കാനുള്ളത്. ഞാൻ വിചാരിച്ചു 20-ൽ 10എങ്കിലും കാണുമായിരിക്കുമെന്ന്, അത്രയും വന്നിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ ഈ നാട്ടിലുള്ള സ്ത്രീ സംഘടനകളുടെ, വിമൻസ് ക്ലബ്ബുകളുടെയും മറ്റ് സംഘടനകളുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു പുതിയ സംരംഭമാണ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഇത് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നതെല്ലാം ഇവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ ഞാൻ കുറച്ച് മുമ്പ് ഒന്ന് നോക്കി മനസ്സിലാക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഫുഡ് പ്രോഡക്ട്സ് ഉണ്ട്, ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്, ക്രോക്കറി ഐറ്റംസ് ഉണ്ട്. ഇങ്ങനെ പല മേഖലകളിലുള്ള വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുടെ സഹായത്തോട് സഹകരണത്തോടു കൂടിയാണ് ഇവരിവിടെ ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
35ഓളം സ്ത്രീകൾ വീടുകളിൽ നിന്നും നിർമ്മിച്ചു കൊണ്ടുവരുന്ന വിവിധതരം വസ്തുക്കൾ വാങ്ങുന്നതിനും കാണുന്നതിനും എക്സ്പോയിൽ അവസരമുണ്ടാകും. വിമല സിൽക്ക് ഹൗസ് കോംപ്ലക്സിൽ വെള്ളി, ശനി ദിവസങ്ങളിലായാണ് പരിപാടി നടക്കുന്നത്. ഭക്ഷ്യവസ്തുക്കൾ, പെയിന്റിംഗ്സ്, ചെടികൾ, സൗന്ദര്യവർദ്ധിത വസ്തുക്കൾ, വസ്ത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളാണ് മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. വിമല silk house managing director Anju Libi, കട്ടപ്പന women's club president Riji Sibi, കട്ടപ്പന women's club charter president Annie Jebaraj, V club president Monisha Vishakh, V club secretary Lisha Rinchu, rotary women's club president Anattu Mandapam, rotary club treasurer Neethu Jith തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്.